Hi everyone, നമുക്കിന്നൊരു ഓൺ വോയിസ് വീഡിയോ ആയാലോ? ഓൺ വോയിസ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. എന്തായാലും അബദ്ധങ്ങളേ ഉണ്ടാവുള്ളൂ, അത് വേറെ കാര്യം. പക്ഷേ ജീവിതമേ ഒരു പരീക്ഷണമാണല്ലോ. അപ്പോൾ ഈ പരീക്ഷണം കൂടി ഞാനങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ രാവിലെ തന്നെ മാറ്റിക്കെട്ടി ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടേക്കാണ് പോണത് എന്നല്ലേ. എൻ്റെ ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻ്റ് ഉണ്ട്. Meet my friend Shahala. ഈ പെണ്ണിൻ്റെ സോറി ഈ പെൺകുട്ടിയുടെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗാണ് ഇന്ന്. ഞങ്ങളുടെ ഷോപ്പിംഗ് പ്രഹസനമാണ് നിങ്ങളിനി കാണാൻ പോണത്. ഷോപ്പിംഗ് അവിടെ നിൽക്കട്ടെ, ഈ രണ്ട് അലവലാദികളും എങ്ങനെ ഒരുമിച്ച് എന്നുള്ളത് ഞാൻ പറയാം. അല്ലേലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്നാണല്ലോ. അത് ഓട്ടോ പിടിച്ചിട്ടാണേലും വരും. അങ്ങനെ ഒരു ഓട്ടോ പിടിച്ച് യൂണിഫോം ഇട്ട് ഒരിക്കൽ വന്നതാണ് എൻ്റെ കൂടെ. അന്ന് മുതൽ തലയിലായതാ, ഇതുവരെ നോ രക്ഷ. ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. എട്ടാം ക്ലാസ് മുതലുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങളത്. അല്ലേ വേണ്ട, കഥ പിന്നെ പറയാം. ഷോപ്പിംഗ് കാണാൻ വന്നാൽ ഷോപ്പിംഗ് കാണണം മിസ്റ്റർ. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് തിരൂർ ബാസ്യത്തിലേക്കാണ്. നമ്മൾ എൻഗേജ്മെൻറ്റിൻ്റേതായിട്ടുള്ള ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. And party wear kind of ഡ്രസ്സായിരിക്കണം, പക്ഷെ ഓവർ വർക്ക് പാടില്ല. പിന്നെ അതേപോലെ തന്നെ വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഡ്രസ്സായിരിക്കണം. പിന്നെ മെയിനായിട്ട് ഓൾക്ക് ബ്ലാക്ക് കളർ ഡ്രസ്സ് തന്നെ വേണം. എന്തെല്ലാം കണ്ടീഷൻസ് ആണല്ലേ. ബ്ലാക്ക് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ മെയിൻലി ഫോക്കസ് ചെയ്തത് ബ്ലാക്ക് കളർ ഡ്രസ്സാണ്. പക്ഷേ ബ്ലാക്ക് ആയതുകൊണ്ടായിരിക്കാം മേ ബി കളക്ഷൻസ് കുറവാണ്. പല കളേഴ്സിലും നല്ല പാർട്ടി വെയേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങൾ ഡിസ്കഷൻ, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് പോലും ഇങ്ങനെ ഇത്രയധികം ഡിസ്കസ് ചെയ്തിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. പിന്നെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ പോലെ കിട്ടിയ രണ്ട് ഡ്രസ്സസാണിത്. രണ്ടും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ എന്തിനാ രണ്ടും കൂടി ആ ഡ്രസ്സും പിടിച്ച് ഇത്രയും ഇങ്ങനെ ഷോ കാണിച്ചതെന്നല്ലേ. പട്ടി ഷോ, വെറും പട്ടി ഷോ. നെക്സ്റ്റ് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയൊരു ഡ്രസ്സാണിത്. വേറെയും കുറേ ഡ്രസ്സസ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നോ പ്രോബ്ലം, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. പണ്ട് പഴഞ്ചൊല്ല് പഠിച്ചതുകൊണ്ട് ഇങ്ങനെ ഉപകാരം ഉണ്ടാവുമെന്ന് ഇപ്പം മനസ്സിലായി. ചെറുതായിട്ട് തള്ള വൈബാവുന്ന പോലെ ഉണ്ട്. ബ്ലാക്ക് കളർ ഡ്രസ്സ് കിട്ടാഞ്ഞപ്പോൾ ഞങ്ങൾ ചൂസ് ചെയ്തതാണ് ഈ ഡ്രസ്സ്. കളറ് നല്ല മാച്ച് ഉണ്ടായിരുന്നു കേട്ടോ. ഓൾക്ക് ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എന്തോ ഒരു മിസ്സിങ് ഫീൽ ചെയ്തു. അങ്ങനെ ആ ശ്രമവും ഞങ്ങൾ അവിടെ ഉപേക്ഷിച്ചു. പിന്നെ ഇപ്പോൾ കാണുന്നത് സ്വന്തം ഇട്ട് വന്ന ചെരുപ്പ് ഒഴിവാക്കിയിട്ട് അവിടുത്തെ ചെരുപ്പ് അടിച്ച് മാറ്റുന്നതാണ് ഗൈസ്. ഏറെ നേരം നീണ്ടു നിന്ന പരാക്രമങ്ങൾക്കൊടുവിൽ ഞങ്ങൾ കിട്ടി ഗോയ്സ്, കിട്ടി. അവളെന്താണോ ഉദ്ദേശിച്ചത് സെയിം കൈൻഡ് ഓഫ് ഡ്രസ്സ് ഞങ്ങൾക്ക് കിട്ടി. ഈ ഡ്രസ്സ് ഞങ്ങൾ ഫൈനലൈസ് ചെയ്തു. ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് വന്നതല്ലേ, അപ്പോൾ എനിക്ക് കൂടെ ഒരു ഡ്രസ്സ് നോക്കാമെന്ന് ഞാനും. അവൾ ബ്ലാക്ക് ആയപ്പോൾ ഒബ്വിയസ്ലി ഞാനും ബ്ലാക്ക്. അത് പിന്നെ അങ്ങനെ ആണല്ലോ. ഈ ഒരു ഒത്തൊരുമ ഞങ്ങൾ ആകെ ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ മാത്രമേ ഞങ്ങളുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ കാര്യത്തിലും തല്ലെന്ന് പറഞ്ഞാൽ അസ്സല് തല്ലാണ്.
I am totally confused because ഈ ഒരു ഗ്ലോസി ടൈപ്പ് എൻ്റെ കയ്യിലുണ്ട് ഡ്രസ്സ്. ബാക്കി നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ കാണാം കേട്ടോ. ഞാൻ ഈ ഡ്രസ്സ് എടുത്തോ എന്നുള്ളതും പിന്നെ നമുക്ക് ഓർണമെൻറ്റ്സിൻ്റെ പർച്ചേസിങ് വരുന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഫുഡ് വെയർ കളക്ഷന്, അങ്ങനെ കുറേ കളക്ഷൻസ് നെക്സ്റ്റ് വീഡിയോയിൽ വരാനുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. എൻ്റെ ഫസ്റ്റ് ഓൺ വോയിസ് വീഡിയോ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ ഞങ്ങളോട് എന്തിനാ പറയണതെന്നാവും. വിനീത് ശ്രീനിവാസൻ പറഞ്ഞ പോലെ എല്ലാവരും അറിയണം, എല്ലാവരോടും പറയണം എന്നാണല്ലോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Keep support guys.